ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഞാനും ഉമ്മായും അതേപോലെ തന്നെ ഉമ്മാടെ ഉമ്മായും ഞങ്ങൾ മൂന്നാളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഉംറയ്ക്ക് പോണ കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉംറയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവുകയാണല്ലേ. അതായത് നമ്മൾ ഉസ്താനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ എന്തൊക്കെ വേണമെന്ന്. കാരണം നമ്മൾ ഇൻഷാല്ലാ 2-3 ദിവസത്തിനുള്ളിൽ തിരിച്ച് പാലക്കാട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയാൽ അവിടെ നിന്ന് വാങ്ങാം. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് കഴിവിൻ്റെ പരമാവധി നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ അവിടെ പോയിട്ട് പിന്നെ അതിനായിട്ട് നേരം കണ്ടെത്തണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഫ്രീ ടൈമിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് അത്ര സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകണം. അപ്പോൾ ഉസ്താനെ വിളിച്ചപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണില്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ നിക്കാബ്, അതേപോലെ തന്നെ കയ്യിലിടുന്ന ഉറ, കാലിടുന്ന ഷോക്സ്, അബായ, പിന്നെ നൈറ്റി, ചെരുപ്പ്, കുറേ സാധനങ്ങൾ വാങ്ങാണ്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പോവാണ് നമ്മൾ.
കുറെയൊക്കെ ഉണ്ട്, ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ മതി. കാര്യം നൈറ്റിയും വെറുതെ
നൈറ്റിയും വെറുതെ ഉണ്ടല്ലേ, ഉണ്ട്. പിന്നെ പോരാക്കുറവ് എന്തായാലും ഇപ്പോൾ പുതിയത് നമുക്ക് വേണമല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ജോഡി നമുക്ക് അങ്ങനെ എടുക്കാം. പിന്നെ കത്രിക, ബാക്കിയുള്ള സംഭവങ്ങൾ, ചീപ്പ്, സോപ്പ്, അങ്ങനെ സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയൊക്കെ വാങ്ങി തന്നാലോ അമ്മ. ഓക്കെ, അപ്പം നേരെ പോയിട്ട് എന്ത് ചെയ്യാം, കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് വരാം അല്ലേ.
പോയിട്ട് വരാം.
അപ്പോൾ ഇനിയിപ്പോൾ ഉംറയ്ക്ക് പോകുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തൊക്കെ വാങ്ങണമെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതൊക്കെ നമ്മൾ ഫുള്ള് ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും വാങ്ങാം.
അതെല്ലാം അറിയാവുന്നവരൊക്കെ ഇനി പോയിട്ടുള്ളവരും എന്തൊക്കെ വേണമെന്നും കൂടെയൊക്കെ പറയും.
അതെ, നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും വിട്ടുപോയിട്ട് വാങ്ങാൻ വിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി. നമുക്ക് ഇൻഷാല്ലാ നമുക്കൊന്ന് റിമൈൻഡർ ആയിട്ടൊന്ന് ഓർമ്മിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇനി സമയമുണ്ടല്ലോ അതിനിടയ്ക്ക് നമുക്ക് അതുകൂടി വാങ്ങാം. നമുക്ക് പോയി സാധനങ്ങൾ വാങ്ങി തന്നാലോ. ഓക്കെ, എന്നാൽ നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോവാം.
പോയോ?
ഈ സാധനമാണോ കയ്യിലിടുന്നത്?
ആ
നോട്ടെ, ആ നോക്കി നോക്കാണോ, പൊട്ടിച്ച് നോക്കി നോക്കെ.
പൊട്ടിച്ചെടു. ആ
ഇങ്ങനത്തെ എത്ര ജോഡി വേണം?
1 2 3 4
3 ജോഡി.
എല്ലാം ഒരേ അളവായിരിക്കും. ഇതിവിടെ വരുന്നതാണല്ലേ?
ഇട്ട് നോക്കി, ഇട്ട് നോക്കിയാ
വിരൽ
വിരല് അങ്ങനെ
ആ അതിൻ്റെ ഉള്ളിൽ കൂടി ആ വിരലിടാം,
അറിഞ്ഞൂടാ.
അപ്പൊക്കെ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകൂല.
ആ
നീങ്ങി പോകത്തില്ലല്ലേ.
അപ്പം ഇനി വേറെ കയറി വരും.
ഇനി വരെ വരും.
ആ
എത്ര എണ്ണം വേണം?
അപ്പം അതൊരു 3 എണ്ണം എടുക്കാം.
മൂന്നെണ്ണം.
അതൊരു 3 എണ്ണം എടുത്ത് ചേച്ചി.
എല്ലാം ബ്ലാക്ക് തന്നെയാടേ. വേറെ വേറെ നോക്കട്ടെ.
പിന്നെ തിരിഞ്ഞു പോവും ഏതൊക്കെയാണ്.
ആ ഇങ്ങനത്തെ കളറല്ല, അല്ലാതെ വേറെ
അത് വേറെ.
പിന്നെ ഇത് വേണം ബ്ലൂ. പിന്നുള്ളത് പിങ്ക്.
പിങ്കൊന്നും വേണ്ട.
പിങ്ക് വേണ്ട,
മറ്റേ ഇതുപോലത്തെ കളറൊന്നുമില്ല. ഇല്ല.
കൈയിൻ്റെ നിറമുള്ളതല്ലേ.
അതിന്
ഇല്ല.
ആ, ഇപ്പൊ ഒരു പണി ചെയ്ത് വന്നാൽ എടുത്ത് ബ്ലാക്ക് എടുത്തോളി.
ഓ, അത് ആ തൊപ്പി വേണം,
ഈ തൊപ്പി വേണോ?
തൊപ്പി വേണം, തൊപ്പി, സോക്സ്, കയ്യറ ഒക്കെ വേണം.
സോക്സ് വേണം.
ചെവിനകത്ത്.
ചെറിയൊരായിട്ട്
തൊപ്പിക്ക് സൈസ് ഉണ്ടോ?
ഇങ്ങനെയല്ലേ?
ആ, തൊപ്പി സൈസ്.
സൈസ് ഇല്ല, ഫ്രീ സൈസ് ആണല്ലേ?
സൈസൊന്നുമില്ല, എല്ലാം ഒരേ അളവ്. ഓ, ഇങ്ങനെ ഇടാല്ലേ?
സൈസ്.
എല്ലാം ഫ്രീ സൈസ് ആണ്.
അല്ലെങ്കിൽ പിന്നെ മുടി കാണും.
ആ, അങ്ങനെ ഇട്ടാൽ മതി അമ്മ.
ആ,
അങ്ങനെ ഇട്ടിട്ട് ഹിജാബ് കൂടി ഇടുമ്പോൾ റെഡിയാവും.
ഇത് കെട്ടുന്നു.
ആ, അത് കെട്ടുന്ന ടൈപ്പാണല്ലേ? ഇത് ഇലാസ്റ്റിക്കിൻ്റെ അതല്ലേ ഇപ്പൊ ഇട്ടത്?
അത് ലാസ്റ്റ്
അത് ഇലാസ്റ്റിക് ഇല്ല. ഇപ്പൊ ഇട്ടേക്കണ കംഫർട്ട് ഉണ്ടോ അമ്മ?
കുഴപ്പമില്ല മക്കളെ.
ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ കെട്ടണ എടുത്താൽ മതി, നമ്മളെ ഇഷ്ടത്തിന് ആണല്ലേ?
ടൈറ്റാണ് നല്ലത്. അപ്പൊ അങ്ങോട്ട് ഊരി വരൂല.
ഒരു വരില്ല. അല്ല, പിന്നെ ടൈറ്റോ ലൂസോ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ
പിന്നെ എന്തൊരു
മക്കന വേണോ?
ആ
പാകത്തിനുള്ളുണ്ടല്ലോ.
മോമക്കന വേണോ?
മുഖമക്കനെ വേണം അല്ലേ?
മുഖമൊക്കെ അത് വേണം. അതുണ്ടോ അവിടെ? ഉണ്ട്.
അല്ലാതെ സാധാ മക്കന വേണ്ടേ?
സാധാരണ നോക്കട്ടെ.
ആ, സാധാ മക്കനെ വേണം, അത് മേടിക്കാം.
ഇത് എത്ര എണ്ണം വേണം?
തൊപ്പി
അപ്പൊ ഇത് തൊപ്പി ഒരു മൂന്നെണ്ണം ഇല്ല, ഇതും കൂടെ നോക്കട്ടെ മക്കളെ.
രണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണം അതിട്ട് നോക്കി, വള്ളിയുള്ള ടൈപ്പ് ഇട്ട് നോക്കാം.
വള്ളിയും കൂടെ ഇടും.
ഇങ്ങനെയല്ലേ? ഇതിങ്ങനെയല്ലേ?
ആ,
ഏതാണ് കംഫർട്ടെന്ന് വെച്ചാൽ എടുക്കാം.
അതാണെങ്കിൽ ഇങ്ങനെ
ഇത് ഇലാസ്റ്റിക്കിൻ്റെ അല്ലേ? ആ, അത് രണ്ടെണ്ണം എടുത്തോളി.
ആ, ഇതല്ലേ
പിന്നെ കെട്ടണ ടൈപ്പ് അത് രണ്ടെണ്ണം എടുത്തോളി.
കെട്ടണത് അതും രണ്ടെണ്ണം.
ആരാ?
ആ രണ്ടെണ്ണം എടുത്തോളി. അപ്പോൾ അത് നാലെണ്ണം ആയില്ലേ?
ഓ ഓ കയ്യോ
ഇത് മൂന്ന് ജോഡിയായില്ലേ കയ്യറ? ഓക്കെ.
ഇനി
ഇനി
സോക്സ്.
സോക്സ്.
ആ സോക്സ് ഇതുപോലെ മൂന്നോ നാലോ ഇരിക്കട്ടെ.
സോക്സ് വേണം, പിന്നെ നമ്മുടെ നിക്കാബ് വേണം. പിന്നെന്താ മുഖമക്കന ഇതല്ലേ, ഷോളല്ലേ?
ഇത് ഒരു വിരലിടുന്നതാ.
ആ അത് തന്നെ, അങ്ങനത്തെയാണ് വേണ്ടത്.
ആ,
തള്ളവിരല് സെപ്പറേറ്റ്.
ഇടുന്ന ടൈപ്പ്
അത് അളവൊന്നും ഇല്ലല്ലോ അല്ലേ?
അളവൊന്നും.
എല്ലാം ഒരേപോലെ തന്നെ.
ആ,
ഒരേപോലെ തന്നെ
അത് കളറ് എല്ലാം ബ്ലാക്ക് ആണ്,
ഇത് എത്ര എണ്ണം വേണം? ബ്ലാക്കാ.
ബ്ലാക്കാണ്
എല്ലാം ബ്ലാക്കേ ഉള്ളൂ. അപ്പൊ അതൊരു നാലെണ്ണം എടുക്കും.
നമ്മൾ ഉപയോഗിക്കുന്നത്.
കാര്യം നനഞ്ഞു കഴിഞ്ഞാലേ പിന്നെ.
ആ, അത് നാലെണ്ണം ഇരുന്നോട്ടെ.
ഇനി മക്കനാണ്ടോ?
ആ, മക്കനെ വേണം ചേച്ചി,
നിക്കാബ് വേണം, മറ്റേ മുഖം വെക്കണം.
മുഖമക്കനെ.
ഒറ്റ ലെയറാണേ.
ആ
ഇത് ഈ പിന്ന് വേണമെങ്കിൽ ഇളക്കിയെടുക്കാം.
ഓ
ആ, ഇത് അഴിച്ചു മാറ്റാൻ കഴിയൂലേ?
ആ,
ആ, ഓക്കെ ഓക്കെ.
ഇത് എങ്ങനെയാ? 135.
അങ്ങനെ അങ്ങനെയല്ലേ?
ആ,
ഉം.
ഉമ്മച്ചിക്കുട്ടിയായിപ്പോ.
പിന്നെ ഇങ്ങനെ ഓക്കെ.
ആ, ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ അല്ലേ? കംഫർട്ട് അല്ലേ അത്? ഓക്കെ.
അത് ഒന്ന് മതിയാ?
എത്ര എണ്ണം വേണമ്മ?
ഇത് രണ്ടെണ്ണം ഇരിക്കട്ടെ.
രണ്ടെണ്ണം എടുത്തോളി, കുറയ്ക്കണ്ട, ഇരുന്നോട്ടെ. കാരണം നനയ്യേ ഇപ്പോൾ കച്ച ചളി കച്ചറ പൊടിയൊക്കെ ആവണമെന്നുണ്ടെങ്കിലേ മാറ്റാലോ.
ഉം. ഒരെണ്ണം വെച്ചിരുന്നാൽ
കുറഞ്ഞത് രണ്ടെണ്ണം എന്തായാലും വേണം ഏതൊരു സാധനം, എന്നാലേ നമുക്ക് കഴുകിയിട്ടിട്ട് അടുത്ത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ പെട്ടെന്ന് ഉണങ്ങുമെന്ന് തോന്നുന്നു. ഷിഫോൺ
ആ,
ആ,
ആണല്ലേ?
ഷിഫോൺ മെറ്റീരിയൽ അല്ലേ?
അത് കോട്ടന്റെ ഇല്ല, ഇങ്ങനത്തെ ഷിഫോണേ വരുന്നു.
മക്കനാണ്.
ഷിഫോണാണ് വരുന്നത്.
മക്കനാണ് കേട്ടത്. കളർ വേണല്ലോ, കറുപ്പ് പോരെ?
അടുത്തത് മക്കളെ ബ്ലാക്ക് മതി.
ആ, ബ്ലാക്ക് നോക്കട്ട്.
പർച്ചേസ് അങ്ങനെ തകൃതിയിൽ നടക്കുകയാണ് ഇവിടെ.
നല്ല വലുത് വേണോ അത്?
മീഡിയം മതി, കോട് വലുത് വേണ്ട.
മീഡിയം സൈസ് എടുത്താലും
കോട് നല്ല താഴ്ന്ന് കിടക്കും.
വല്ലാതെ വലുതായാലും നല്ല താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കും.
എന്നിട്ട് നോക്കണേ.
മുഖവും തലയും മാറും മറയണ രീതിക്കുള്ള
അതും ഈ ഇങ്ങനത്തെ തുണിയിലേ വരുന്നുള്ള, മറ്റേ തുണിയിൽ വരുന്നില്ല.
ഈ ഒരു തുണിയിലാണ് എല്ലാതും വരുന്നതെന്ന്.
മറ്റേ അതിനകത്ത് വെക്കണേ.
അതിൻ്റെ അകത്ത് ഗ്ലാസ് ഉണ്ട്, എന്നിട്ട് നോക്കി.
ആ, ഇട്ട് നോക്കി നോക്ക്.
ആ, മുഖമക്കനെ കെട്ടണത്.
ഇതിട്ടിട്ടാണ് അത്.
ഇത്
തൊപ്പി ഇടുമ്മ, തൊപ്പി ഇട്ടിട്ട് ഇത് ഇട്ടിട്ടാണ് കെട്ടണത്.
മുഖം മക്കനെ കിട്ടും. യെസ്. അല്ല, ഇത് സൈസാണോ അമ്മ?
ഓ, ഈ ഇറക്കം മതി.
ആറൊക്കെ മതിയാവൂലേ? ആ,
ഇട്ടൊരു ഒന്ന്.
ഒന്ന് മതിയാ?
ഒന്ന് പോരാ.
ആ, അത് വലിയണെങ്കിലേ അമ്മ ഇതാകുമ്പോ നല്ല ഇതിൽ ഇരിക്കുന്നു. അതെ, അല്ല കുഴപ്പമില്ല.
ടൈറ്റ് ഉണ്ടോ ഇത്? അല്ല, തന്നെ പാകത്തിനുള്ള ടൈറ്റല്ലേ ഉള്ളൂ.
ആ
അപ്പൊ അത് മതി.
ആ,
ഇതിന് സൈസ് ഇല്ലല്ലോ ചേച്ചി?
ഇതിന് പിന്നെ സൈസ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഇത്
ഇതിന് സൈസ് ഉണ്ട്.
അതില്ല.
ലാർജ്, XL നോക്കട്ടപ്പോഴ്.
അത് ലാർജ്. അപ്പൊ ലാർജ് എക്സൽ ഒന്നും കൂടി വലുതാവുമോ? അപ്പോ
ഇറക്കം ഇവിടെ ഇറക്കം കാണും, പക്ഷെ ഇവിടെ ഇറക്കമില്ല.
ഒരുപാട് ഇറക്കം കാണുമല്ലേ?
ഇത് ഇറക്കം,
അത്യാവശ്യം ഇറക്കം ഉണ്ടല്ലേ?
ആ അത്യാവശ്യം ഇറക്കമുണ്ട് മാവൂ.
അപ്പൊ ഇത് മതി.
ഒരു എക്സലും ഒരു ലാർജും എടുക്കട്ടെ.
ഇല്ല, രണ്ടും ഇത് മതി.
രണ്ടും ഇത് മതിയാവും.
കാര്യം മറ്റേ തോന്നിയ.
കാരണം എക്സൽ എടുക്കുമ്പോ പിന്നെ വല്ലാതെ ഇറക്കവും കൂടണ്ട, ലൂസും അധികം ആവണ്ട.
ഓ, ഇതാകുമ്പോഴേ ആ എനിക്കിവിടെയൊക്കെ.
ഇത് പാകമല്ലേ? ടൈറ്റ് കംഫർട്ട് അല്ലേ?
ഓ
അപ്പോൾ അതിന്റെ ഒന്ന് കൂടി എടുക്ക്. ഒരു ബ്ലാക്കും എടുക്കാം, ഒരു ഈ നിറത്തിലത് എടുക്കാം അല്ലേ?
ഓ
നിറം അത് മതിയാ? ബ്ലാക്ക് ഒന്ന് എന്തായാലും എടുക്കാം, പിന്നൊന്ന് ഇതെടുക്കാം.
ആ,
അങ്ങനെ ബ്ലാക്ക് തന്നെ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല.
ആ, കുഴപ്പമില്ല.
വെറുതെ
അപ്പൊ നോക്കാം.
10 വയസ്സ് കൂടിയോ റബ്ബേ ഇതൊക്കെ ഇട്ടപ്പോ? അങ്ങനെ ഇപ്പം നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഈ ഒരു ഹിജാബ്, പിന്നെ രണ്ടെണ്ണം വാങ്ങി. പിന്നെ നമ്മുടെ മുഖമക്കന അതും രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ കാലിടുന്ന സോക്സ് ഇത് മൂന്നെണ്ണം ഞങ്ങൾ വാങ്ങി. പിന്നെ മൂന്നെണ്ണമല്ല, സോറി, നാലെണ്ണം വാങ്ങി. പിന്നെ തൊപ്പി കെട്ടുന്നത് ടൈപ്പ് രണ്ടെണ്ണം വാങ്ങി. പിന്നെ അല്ലാത്ത ഇലാസ്റ്റിക് ടൈപ്പും അല്ലാതെ മുഴുവനായിട്ടുള്ളതും രണ്ടെണ്ണം വാങ്ങി. മൊത്തം 4 തൊപ്പി അങ്ങനെ വാങ്ങി. പിന്നെ കയ്യിലിടുന്ന ഗ്ലൗസ് അതൊരു 3 പെയർ, ഒരു 3 ജോഡി ഗ്ലൗസും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ വാങ്ങിയിരിക്കുന്നത്.
അടിച്ച് പതിക്കണം. അത് എനിക്ക്
അതങ്ങനെ വയ്ക്കുക, പകുതിയോരം അടിച്ചാലും മതി.
എല്ലായിടവും തിരക്ക് തന്നെ. മദീനയിലും
അവായ രസമുണ്ട്.
തന്നെയല്ലേ?
ഇത് വേണമെങ്കിൽ അടിച്ച് ഇതാക്കല്ലേ, ചേർക്കല്ലേ?
ഓ
അതെ, അടിച്ച് ആ
എങ്ങനെയല്ലേ?
അല്ലെങ്കിൽ ഇങ്ങനെ പറക്കുമ്പം പിന്നെ
അടിച്ച് ചേർക്കല്ലേ.
ഓ,
നമ്മൾ തിരിയാൻ പറ്റത്തില്ലല്ലോ.
ഇത് അങ്ങനെ അങ്ങ് അടിച്ച് പതിക്കാം.
അങ്ങനെ അടിച്ചിട്ട് അങ്ങോട്ട് ചേർത്ത് ഈ തുണിയിലോട്ട് ചേർത്താൽ മതി.
ഉം.
അടിച്ചിട്ടേ ഈ സൈഡത്തെ ആ ഒരു
ഉം.
ഇറക്കം.
ഇത് ചേർത്താൽ മതി ഉമ്മ.
ഇറക്കാതെ കറക്റ്റാണ്, ഒന്നും ചെയ്യണം.
ഇറക്കം കറക്റ്റ് തന്നെ.
ഇറക്കം കറക്റ്റാണ് അല്ലേ?
ഇറക്കം വണ്ണം കറക്റ്റ് അല്ലേ?
ഉം.
വണ്ണം കറക്റ്റ് തന്നെ, പക്ഷെ ഇറക്കം ചവിട്ടി
ഇറക്കം കറക്റ്റാണ്.
കറക്റ്റാണ്.
കറക്റ്റ് തന്നെ, ചവിട്ടി പിടിക്കല്ലേ.
ഇല്ല, അത് ചവിട്ടി പിടിക്കൂല അമ്മ.
ഇത് നമ്മൾ ഒറ്റയ്ക്ക് നടക്കല്ലേ, തിരക്കല്ലേ.
ഇത് വേറൊരു അബായ. ഇതും കൊള്ളാം. ഇറക്കം കറക്റ്റ് അല്ലേ ഉമ്മ?
ഉം.
ഇറക്കം കറക്റ്റാണ്.
എക്സൽ എനിക്ക് കറക്റ്റാണ്.
എക്സൽ കറക്റ്റ് പാകമാണല്ലേ?
കറക്റ്റാണ്. ഉം.
അപ്പോൾ ഇത് ഈ എടുത്ത പിന്നെ മക്കനയ്ക്ക് മാച്ചായിട്ടുള്ള നിറവും കൂടിയാണ്. ഇത് രസമുണ്ട് കേട്ടോ, ഇത് രസമുണ്ട്. ആദ്യം എടുത്തതും ഇഷ്ടപ്പെട്ടു, രസമുണ്ട്. അവിടെ നമുക്ക് കറുപ്പന്നെ ഇടണമെന്നും അങ്ങനെയൊന്നുമില്ലല്ലോ, ഏത് വേണോ ഇടാം അല്ലേ? ഏത് നിറം വേണോ ഇടാൻ കഴിയും. ആ, ഇത് രസമുണ്ട് ഉമ്മ. അപ്പോൾ അങ്ങനെ അബായയും കൂടി എടുക്കുകയാണേ.
ഏ,
അബായയുടെ കൂടെ ഉള്ള പാൻറ്റും വാങ്ങിയിട്ടുണ്ട്, അബായയുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ടുള്ളത്.
അതെങ്ങനെയാ ചെരുപ്പ് കവർ വേണം?
ഇത് രണ്ടും എടുത്തില്ലേ അമ്മ പാൻറ്?
ഓ, ഇത് രണ്ട്.
ഇത് രണ്ടും എടുത്തില്ലേ?
ഓ, അത് രണ്ട്, അത് രണ്ട്.
ആ ഓക്കെ, ഈ രണ്ട് പാൻറ് കോട്ടൻ്റെ പാൻറ്റും എടുത്തിട്ടുണ്ട്.
തന്നെ രണ്ട് ചെരുപ്പ് ഇതേ കൊള്ളോ മക്കളെ?
എന്താണ്
ചെരുപ്പ് കവറ്
രണ്ടെണ്ണം ഇതിൽ പോവോ? ഒന്നല്ലേ പോവുള്ളൂ?
ഒരു ജോഡി.
അത് തന്നെ ഒരു ജോഡി കൊള്ളോ?
ഒരു ജോഡി അതന്നെ. ആ ഒരു ജോഡി ചെരുപ്പ്.
ഷൂ ഒക്കെ കൊള്ളോ?
ഓ, പിന്നെന്താ.
എല്ലാം ഈ അളവാ വരുന്നത് കവറ്.
ആ, അല്ല, ആ ആ എല്ലാം ഈ അളവ് തന്നെ.
ഇതില് വലുത് വരുന്നില്ല.
അതെ, നമുക്ക് അവിടെ
ഇത് വലിയ എലാസ്റ്റിക് ടൈപ്പാണല്ലോ.
ഇല്ല ഇല്ല.
ഇത് താണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ.
ഉം.
അങ്ങനൊക്കെ. ആ ഒരു ജോഡി ഇതിൽ പോവൂലേ?
ആ, ഒരു ജോഡി.
ആ അപ്പോൾ ആ ഒരു ചെരുപ്പിന്റെ കവർ വാങ്ങിക്കോ. ഒന്ന് മതിയാ അമ്മ?
ഒക്കെ. ഉം.
40.
ആ അതെ, എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
ഷൂ ഇട്ടോണ്ട് പോവേല്ലേ.
ആ
പിന്നെ സ്ലിപ്പർ പോലത്തെ കുറഞ്ഞ രണ്ട് ചെരുപ്പ്.
ആ അപ്പോഴാണെങ്കി പിന്നെ ഉം.
അവിടുന്ന് ഇത് കിട്ടും, കിറ്റ് വലിച്ചെടുക്കാൻ കിട്ടും.
ആ എന്നാലും ഇരിക്കട്ടെ ജസ്റ്റ്.
ചെരുപ്പിടണ, ആ ചെരുപ്പിടണ കിറ്റുണ്ട് അവിടെ.
ഇരിക്കട്ടെ, എന്നാലും ഇരിക്കട്ടെ, കുഴപ്പമില്ല. ആവശ്യം വന്നാൽ നമുക്ക്. ക്ലോസപ്പ്, ബ്രഷ്, കത്രിക, നഖം വെട്ടിയും വേണം ചീർപ്പും വേണം.
ഇത് ഫ്രീയാ.
അത് ഇവിടെ ഇല്ല, അതിനി പുറത്തുനിന്ന് വാങ്ങാം.
അത് നിങ്ങൾ എടുത്തോളാം, അതിന് പൈസ.
എന്താ സാധനം നോക്കട്ടെ.
മുറയുടെ എന്താ? പിന്നെ ഇനി എന്തൊരു
ഇത് കയ്യിൽ കരുതുക.
ആ ഉമ്രയുടെ ബുക്ക്,
ആ
സോപ്പെങ്ങനെ
വണ്ടി
ആ എനിക്കൊരു തസ്ബി വേണം കേട്ടോ.
SP കൗണ്ടറില്ലേ നിന്റെ?
ഉമ്രയുടെ ബുക്ക്,
അതല്ല, അല്ലാത്ത തസ്ബി വീട്ടിൽ ആ ഒരെണ്ണം പൊട്ടിക്കിടക്കണം.
തസ്ബി മാലയമ്മ. ആ ആ എടുത്തോളൂ. ഇതേപോലത്തെ സ്വലാത്ത് കൗണ്ടർ അല്ലേ ഉണ്ട്.
അതുണ്ട്.
ആ കൗണ്ടറിലൊന്നും ചൊല്ലൊക്കെ നടക്കൂല, പോകുന്നു കേട്ടോ. അന്ന് കൊണ്ടുപോയിട്ട് കാര്യമില്ല,
ഇതാണ് ഇതെല്ലൊക്കെ നടക്കണത്. മറ്റത്
നടക്കൂല. ഇതിൽ മാത്രമേ നടക്കൂ, ഈ സാധനത്തിൽ മാത്രമേ നടക്കൂ. മറ്റേ എങ്ങോട്ടെങ്കിലും പോകും.
അതെ, നമ്മൾ കൈ
ഇതെടുക്കാം.
അതെടുത്തോളി, അത് മതിയാ.
വിരലിറക്കി ഇട്ടിരുന്നാ മതി, കുഴപ്പമില്ല. സോപ്പ് മേടിച്ചാ
പിന്നെ
ഇത്
തസ്ബി
സോപ്പ്.
ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലിങ്ങനെ പൊരുത്തിടുക, മാല മാതിരി.
ആ
ഞാൻ കാണിച്ചു തരാം.
വേറെ മതിയോ?
കണ്ടാ, ഇങ്ങനെ അങ്ങ് ഇട്ടേക്കുക, അങ്ങനെ കിടന്നോളൂ,
എവിടെയും പോവില്ല, എവിടെയും പോവില്ല.
ആ ഇങ്ങനെ ഇട്ടേക്കാം.
എവിടെയും പോകില്ല.
ആ
ടൂൾസ് എടുക്കാനേ ചാവി ഒന്ന് വന്നു.
അപ്പോൾ
എവിടുത്താ
അപ്പോഴേ സോപ്പ്
ഇത്രയും വാങ്ങി. സോപ്പ് എടുക്കും, നഖം വെട്ടിയും ചീർപ്പും വേറെ വാങ്ങാം.
നഖം ആ വേറെ വേറെ
സോപ്പ് ഏത് വേണം?
സോപ്പ് ദാ സന്തൂർ, ലൈഫ് ബോയ്, രാധാസ്, പിയേഴ്സ്, ലക്സ്
എടാ തുറന്നു കിടക്കണമെന്ന് തോന്നണല്ലോ.
കഴുകുന്ന ഒരു സോപ്പ് എടുക്കാം അല്ലേ?
എല്ലാം ഉണ്ട്.
അത് പൊടി വേണോ മക്കളെ?
തുറന്നിട്ടുണ്ട്, തുറന്ന് കിടക്കുകയാണെന്ന് തോന്നണ മോനെ.
കഴുകുന്ന സോപ്പ് വേണോ അതോ പൊടിയുണ്ടോ?
നോക്കടാ.
സോപ്പ് പൊടി മതിയല്ലേ?
പൊടിയാണ് നല്ലത്.
ആ, ഒരു ഇത് ഡിറ്റർജന്റ് മതി.
ഏതാണ്? വേണ്ട വേണ്ട,
ഏ,
പൊടി വേണ്ട, കൈ കുളിക്കുന്ന സോപ്പ് പൊടി വെച്ച്.
സോപ്പ്, കഴുകണ സോപ്പ് മതി.
കലാസ്
കലാസ്
പൊടിയൊന്നും വേണ്ട, മറ്റേ സോപ്പ്
പൊടിയൊന്നും വേണ്ട.
വേണ്ട, കഴുകാനും ഇത് തന്നെ എടുക്കാം
വേണ്ട.
ഇത് കഴുകിക്കോളുക, ഇത് കുളിച്ചോളുക.
അല്ലേ? ഓ, life boy.
Okay
okay,
okay. ആ, ഇവിടെ വന്ന് എല്ലാരും
ഓക്കെ,
വേറെ ഒന്നും വേണ്ട.
വാങ്ങിക്കുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് അറിയാം, അമ്മക്ക് അറിയത്തില്ലല്ലോ.
നിങ്ങൾക്കറിയാം ലൈഫ് ബോയ്.
നമ്മളിതിന് എക്സ്പോർട്ട് ആൾക്കാരാണ്.
ആ, ഞാൻ പള്ളിയിൽ വന്നിട്ട് അതാണ് ഇങ്ങോട്ടൊന്ന്.
അപ്പൊ കഴുകാനും കുളിക്കാനും
കാരണം പിന്നെ മക്കനെ എടുത്താടാ, എടുത്ത ആമ
മക്കനെ രണ്ടെണ്ണം.
എടുത്ത് ആ എടുത്ത്, ആ എടുത്ത്,
എടുത്താ, ഷോക്സ്, പാൻറ്,
ഷോക്സ് എടുത്ത്, പാൻ്റ് എടുത്ത്,
വേണ്ട, പരത എല്ലാം എടുത്ത്.
പർദ്ദ ഒരെണ്ണം മതിയാ?
ആ, ബാക്കിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
ബാക്കിയുണ്ട്.
ഓക്കെ, കഴിഞ്ഞു. നൈറ്റി ഒരെണ്ണം മതിയാ?
കഴിഞ്ഞു.
നൈറ്റി, ആ, അതൊരെണ്ണം മതി, അല്ലാതെ ഉണ്ട്.
ഉണ്ടാ?
ഉണ്ട്.
മുക്കാ കൈ നൈറ്റി ഉണ്ട്, പിന്നെ കയ്യുറയുണ്ട്, പിന്നെ അത് മതി.
ഉണ്ട്.
ഇപ്പൊ വാങ്ങിയ പുതിയത് ഇരിക്കണം.
പിന്നെ നിക്കാബൊക്കെ എടുത്തില്ലേ?
ഓ, എനിക്ക് ബൊക്കെ എടുക്കും.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇത്രയേ ഉള്ളൂ.
കുട വേണോ മക്കളെ?
പോപ്പിയുടെ കുട വാങ്ങി. പോപ്പിയുടെ കുട
പിന്നെ ഒരു കുപ്പി, കുപ്പിയുണ്ടോ?
ചൂടാണ്,
ആ, ഫ്ലാസ്ക് ഉണ്ട് ചെറിയ.
ഫ്ലാസ്ക് ഉണ്ട്.
ഉം.
ഓക്കെ, അത് കൊണ്ടുപോകുക നിർബന്ധം.
ഫ്ലാസ്ക് ഉണ്ട്,
ഉം.
കാരണം പിന്നെ റൂമിൻ്റെ ഇഞ്ഞ് താഴെ ഇറങ്ങി വരേണ്ടി വരും നിങ്ങൾ. ഇല്ലെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം കുടിക്കണമെന്ന് വിചാരിച്ചു
ബെഡ്ഷീറ്റൊന്നും വേണ്ട.
ഉം.
കഴിഞ്ഞാൽ താഴെ ഇറങ്ങി വരേണ്ടി വരും.
അതൊന്നും വേണ്ട, അതൊന്നും
നടക്കൂല,
അതിനുവേണ്ടി
വേണ്ട, അതൊക്കെ റൂമിലുണ്ട്.
എന്തരാണ്? ആ, ബെഡ്ഷീറ്റ് ഒന്നും വേണ്ട ഉസ്താദ് പറഞ്ഞു.
ബെഡ്ഷീറ്റ് ഒന്നും വേണ്ട.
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 റൂമെന്ന് പറഞ്ഞാൽ ഹോട്ടലല്ലേ.
ആ, അത് തന്നെ, അതൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഫ്ലാസ്ക്.
പിന്നെ ഈ ഒരു തോർത്ത് അഴുക്കാക്കാതെ വെച്ചോളുക.
ആ
അതെന്തിനാണെന്നറിയാമോ? നമസ്കരിക്കാൻ വേണ്ടി.
ആ
ഒരു തോർത്ത് അഴുക്കാക്കാതെ വെച്ചോളുക. ചിലപ്പോൾ പോകുന്ന വഴിയിൽ ജന്നത്തിൽ ബക്കിയയിൽ മുഹല്ലയിൽ ഇവിടെയൊക്കെ ചിലപ്പോൾ നമസ്കരിക്കേണ്ടി വരും. അതിനുവേണ്ടി ആ തോർത്ത് മാത്രം ഉപയോഗിക്കുക.
ആ, ഏത് ഈ വെള്ളത്തോർത്താ?
ഓക്കെ,
ആ ഹാ, അത് നമ്മൾ ഈ മക്കനെ ഇട്ടല്ലേ?
വെള്ളത്തോർത്ത് അതല്ല, തറയിൽ വിരിച്ച് നമസ്കരിക്കും.
പിന്നെ അത് നമ്മള് മുസല്ല പറ്റൂല അല്ലേ?
മുസല്ലയൊന്നും വേണ്ട, അതൊക്കെ വെയിറ്റ് കൂടുതലല്ലേ, വെയിറ്റ് കൂടുതലാണ്.
ആ, ഞാൻ ഒരു മുസല്ല എടുത്ത് വെച്ചിട്ടുണ്ട്.
മുസല്ല വേണ്ട, ഒരു തോർത്ത് മാത്രം കയ്യിൽ.
നമ്മൾ വഴിയിൽ എവിടെ വെച്ച് ബാങ്ക് വെക്കും, അവിടെ മുസല്ല വിരിച്ച് തോർത്ത് വിരിച്ചാ നമസ്കരിക്കാം.
ആ, ഒരു തോർത്ത് മാത്രം നിങ്ങളെ കയ്യിൽ കരുതിയിരുന്നാൽ മതി, വേറെ ഒന്നും വേണ്ട.
വൃത്തിയുള്ളൊരു തുണി, അത്രയേ ഉള്ളൂ.
വൃത്തിയുള്ളൊരു തുണി, അത് വെള്ള തുണിയാണെങ്കിൽ അത്രയും നല്ലത് എന്ന് മാത്രമേ ഉള്ളൂ.
നല്ലത്.
ആ, ഓക്കെ.
അപ്പോൾ തോർത്തും വാങ്ങിയിട്ടുണ്ട്, പോരെ? ഓക്കെ, എന്നാ ബില്ല് ചെയ്തോളി കാക്ക.
തോർത്ത്
ചെരുപ്പാണോ?
കളം തുടക്കാൻ എടുക്കാം.
ചെരുപ്പ് ഞാൻ നോക്കി, എനിക്ക് വേറെ വേണം, സ്പോഞ്ച് പോലത്തെ ചെരുപ്പേ.
സ്പോഞ്ച് വരത്തതാണ് വേണ്ടതല്ലേ?
പിന്നെ ഒരു ഷൂവും മേടിക്കണം.
അപ്പോൾ അത് വേറെ വാങ്ങാം.
പറഞ്ഞോടാ.
ഓക്കെ, അപ്പോൾ എന്നാ ബില്ല് ചെയ്തോളി.
295.
അങ്ങനെ ഉംറയ്ക്കുള്ള പർച്ചേസൊക്കെ കഴിഞ്ഞു അല്ലേ? ആ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി. ഇനി എനിക്ക് തോന്നുന്നു ചുരുക്ക സാധനങ്ങളെ വാങ്ങാനുള്ളൂ.
എല്ലാം ഒരു കുടക്കീഴിലുണ്ട്.
അതെല്ലാവരും കുടക്കീഴിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ല? ഇനി ചുരുക്ക സാധനങ്ങളല്ലേ വാങ്ങാനുള്ളൂ.
അത് കുറച്ചേ ഉള്ളൂ.
നഖം വെട്ടി, ചീർപ്പ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളല്ലേ വാങ്ങാനുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ബാക്കി കത്രിക, സോപ്പ് എല്ലാം വാങ്ങി.
അധികമില്ല. ഇല്ല, ആ, ഇനി ചെരുപ്പും വാങ്ങിക്കണം.
ആ, ഇനി ചെരുപ്പ് വേണം. ചെരുപ്പ് നമ്മളിവിടെ നോക്കി, പക്ഷെ ഉമ്മാക്ക് കംഫർട്ടായിട്ടുള്ള ആ സ്പോഞ്ച് ടൈപ്പുള്ള ഷൂസ് കിട്ടിയില്ല.
ഇല്ല.
അത് നമുക്ക് ഇൻഷാ അല്ലാ എവിടെന്നെങ്കിലും ഇതിനിടയ്ക്ക് വാങ്ങാം. ഓക്കെ, അപ്പോൾ നല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവല്ലേ? ഓക്കെ, ശരി. എന്നാൽ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.